നടക്കില്ല. ഞങ്ങൾ സയൻസ് ഭയങ്കര കൂട്ടുകാരാണ്, ഇവിടെ കൂട്ടുകാരാണ്. പിന്നെ വർഷമായിട്ട് വർഷമായി ഞാൻ കാരാകുറിയിലാണ് 20 വർഷം വർക്ക് ചെയ്തത്. ഞാൻ ഇടുക്കി പോയി തന്നെ വേണ്ടി DO ആയ ലാപ്പറ്റിക്കാണ് ഉണ്ടായത്. സാറ് സലീനെ നീ അവിടെ വാ പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അവിടെ വിചാരിച്ചില്ല ഒരു കൊല്ലമേ ഉണ്ടാവുള്ളൂ, പക്ഷെ എങ്ങനെയോ അവിടെ തന്നെ 7 വർഷമായി. പിന്നെ സാധാരണ ഗവൺമെന്റ് സ്കൂളുകൾക്ക് ഓഫീസുമായിട്ട് യാതൊരു ബന്ധവും അങ്ങനെയൊന്നും നമ്മളെ കൊണ്ട് വലിയ ശല്യം അവർക്കും ഉണ്ടാവാ, തിരിച്ച് അവരെ ഞങ്ങൾക്കും ഉണ്ടാവാറ്. അപ്പൊ വലിയ ബന്ധമൊന്നുമില്ലാണ്ട് നമുക്ക് വലിയ ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഓരോരോ ഘട്ടങ്ങൾ ഓർമ്മ വരികയാണ്. കാലത്തൊക്കെ സുനന്ദ മേഡാണ് ഉടനെ തന്നെ എന്തോ പ്രശ്നമായിട്ട് ലീവ് ചെയ്തു. ആണെങ്കിൽ ആകെ വേവ ഘട്ടമാണ്. നമുക്ക് ആര് ചോദിച്ചാൽ നമുക്കൊരു സമാധാനമാണ്. വിളിച്ചാൽ ആരും ഫോൺ എടുക്കില്ല. പിന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നമ്മളാകെ വെപ്രാളമാണ്. ഒരു മീറ്റിംഗ് പോലും എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ DO ഒക്കെ മീറ്റിംഗ് കൂടുമ്പോൾ നമ്മൾ മണ്ണാർക്കാട് മീറ്റിംഗ് ഇല്ല, പരീക്ഷ മീറ്റിംഗ് ഇല്ല. അപ്പോൾ ആകെ ഒരു ഇതാണ്. അങ്ങനെ കഴിഞ്ഞ കൊല്ലം മറ്റേ സാറ് കോഴിക്കോട് രഘുനാഥ് വന്നു. സാറ് ഒരു മാസം ഉണ്ടായിരുന്നു. സാറ് പിന്നെ പെട്ടെന്ന് അങ്ങനെ പോയി. സാറാണ് പിന്നെയും കുറച്ച് ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അനിത ടീച്ചർ വന്നപ്പോഴാണ് നമുക്കൊരു ആശ്വാസമായി സത്യം. ഈ വർഷമാണ് അത് മുഴുവൻ തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാ വർഷവും ഇവരിങ്ങനെ ടൂർ പോകും, പുറം ടൂറൊക്കെ വിളിക്കും. നമുക്ക് ഒരടിയും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പോകണമെന്നും തോന്നാറില്ല. കാരണം പിന്നെ നമുക്ക് വേവലാതികളാണ് മുഴുവനും. സ്കൂളിൽ എന്തൊക്കെയാണ്, ഉറങ്ങുമ്പോഴും വീട്ടിലും എല്ലാം ഇതന്നെയാണ് ചിന്ത. അത് കാരണം പ്രത്യേകിച്ച് ഞങ്ങള് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരു ടീച്ചർ ആണ്, അച്ഛമായി റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോഴും ഇങ്ങനെ പഠിക്കുക വലിയ പ്രസക്തി ഇല്ല.
അങ്ങനെ ഒഴിയാൻ നോക്കുകയാണ് കേട്ടോ.
പാടൂല പാടൂല.
ഒന്നാം ക്ലാസ്സിൽ ആകെ പറക്കുന്ന അതുപോലെ.
പിന്നെ അപ്പൊ അങ്ങനെ എപ്പോഴും ആ ടെൻഷനാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം KT function ആയപ്പോ ഫ്രണ്ട് നാളിനേക്കാൾ പകുതിയായിരുന്നു ഞങ്ങളൊക്കെ. ഞങ്ങൾ 5-6 ആളേ ഉള്ളൂ. അപ്പോൾ പിന്നെ വർഷം അങ്ങനെ നമുക്ക് ഒരു ഉണ്ടായി. അത് HM forum കാര്യം ചെയ്യുന്ന ബിന്ദു ടീച്ചറും മനോജുമാണ് അതിനെ മുഴുവൻ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സാറിനെ പറ്റി ഇനി പറഞ്ഞു, സാർ ഈ വർഷം ഏറ്റവും കൂടുതൽ തവണ ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുണ്ട്. ഒന്ന് എന്തോ ഒരു മാഷിന്റെ അന്വേഷിച്ചിട്ട് വന്ന് അന്ന് ഞാനുണ്ടായിരുന്നു, സാർ നടത്തിപ്പോയി. പിന്നെ ഞങ്ങളുടെ ഒരു ഞങ്ങൾ പ്രത്യേകമായ ഒരു വിഷമഘട്ടം, അതിൽ 2-3 തവണ ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തന്ന് അതിനെ ഊതി എങ്ങനെ സാർ അത് എന്ന് പറയാം. അതാണ് ഒരു കാര്യം. പിന്നെ അവസ്ഥ അപ്പൊ സാറ് എപ്പോഴും എല്ലാവരോടും മീറ്റിംഗ് നോട്ടൊക്കെ എഴുതണം, വേഗം അതൊക്കെ എഴുതണം എന്ന് പറയും. അപ്പൊ അവര് ഇനി വരില്ല, മൂന്നാല് പ്രാവശ്യം ലാസ്റ്റ് ഒരു ദിവസം ഒരു ഓട്ടോ സാറ് ഓടി വന്നു, 2-3 ക്ലാസ് എടുത്തു. അതിലെന്താ വെച്ചാല് ഐ അന്ന് കൈകാര്യം, കാരണം ഞങ്ങൾ നന്നായി IT കൈകാര്യം ചെയ്യുന്നവരാണ്. ഈ തേർഡ് പാഠം ഒരു തിരക്കും എല്ലാ IT ഒക്കെ അവിടെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. IT കൈകാര്യം പറ്റില്ല. അപ്പോൾ സാർ എന്തായാലും വന്ന് വേണ്ട ഒക്കെ എല്ലാവർക്കും നല്ല സന്തോഷമാണ്. അപ്പൊ ഞാൻ ഈ തവണ എന്തായാലും ഇതിന് വരണം, ഈ പരിപാടിക്ക് വരാൻ വളരെ ആഗ്രഹിക്കുന്നു. ഇന്നലെ പെട്ടെന്ന് എനിക്കൊരു ചെറിയ പനി പോലെ, ഞാൻ ഗുളിക ാണ് വാക്ക് പറഞ്ഞ വാക്കുണ്ട് അങ്ങനെ എന്നാണ്. കാരണം എപ്പോഴും ഓരോ അസുഖങ്ങളിലാണ് ഞാൻ യാത്രയ്ക്ക് പോകാറില്ല. അപ്പം എന്തായാലും വരാൻ പറ്റിയത് വളരെ സന്തോഷകരമായി തോന്നി. പിന്നെ റിട്ടയർമെന്റ് ജീവിതമൊന്നും എല്ലാവരും റിട്ടയർ ആയി എന്ന് തോന്നിയില്ല. അതുപോലെ തന്നെ മോണിറ്ററി ബെനിഫിറ്റ് ഒക്കെ എന്തായാലും കിട്ടും. പിന്നെ സന്തോഷകരമായ ഒരു അത് വിശ്രമമില്ലാത്ത തന്നെ ആയിരിക്കട്ടെ ഒരു ജീവിതം ആഗ്രഹിക്കുന്നു. പിന്നെ മറ്റുള്ളവരെ പറ്റി പറഞ്ഞു, ദിലീപ് മാഷും മാഷും തൊട്ടടുത്താണ്. അവര് ഇടയ്ക്കൊക്കെ നല്ല പരിചയമുണ്ട്, 6 വർഷമായി പരിചയമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ടീച്ചറും ഞങ്ങൾ പണ്ട് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് പരിചയപ്പെട്ട ടീച്ചർ ഇപ്പൊ അടുത്ത HM എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ഒരുവിധം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സാർ ദാമോദരൻ മാഷാണ് ഞങ്ങളുടെ I പാഠങ്ങൾ 2002-ല് ഞങ്ങൾക്ക് IT-യുടെ ട്രെയിനിങ് മറ്റുള്ള സ്കൂളിലൊന്നും I teachers കൈകാര്യം ചെയ്യാൻ സമയത്ത് അതൊക്കെ സ്വയം ആദ്യം ചെയ്തത്. അപ്പോൾ സാറ് ഒരു പിന്നെ കുടുംബ സുഹൃത്തിയാണ്. ഈ വിഷമം അത് ഇല്ലാത്തത്. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ.